7-ാം തീയതി എംപിമാരുടെ യോഗത്തിന് ശേഷം സർക്കാർ രൂപവൽക്കരിക്കാൻ അവകാശവാദം ഉന്നയിച്ച് രാഷ്ട്രപതിയെ കാണാമെന്നും യോഗത്തിൽ തീരുമാനമായിട്ടുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, BJP ദേശീയ അധ്യക്ഷൻ JP Nadda, കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ, TDP നേതാവ് ചന്ദ്രബാബു നായിഡു, ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാർ, മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെ, JDU നേതാക്കളായ പിന്നെ ലല്ലൻ സിംഗ്, സഞ്ജയ് ഝാ തുടങ്ങിയ ആളുകളൊക്കെ ഇതിനകത്ത് പങ്കെടുത്തിരുന്നു. സർക്കാർ രൂപീകരിക്കുന്നതിന് പിന്തുണയറിയിച്ച് JP നദ്ദയ്ക്ക് ഏകനാഥ് ഷിൻഡെ ശിവസേന കത്ത് നൽകിയിട്ടുണ്ട്. TDP, JDU, അതുപോലെ പവൻ കല്യാണിന്റെ ജനസേന, ഈ പാർട്ടിക്കാരൊക്കെ സർക്കാർ രൂപീകരണത്തിൽ നിർണായക പങ്കാളിത്തമാകും. തങ്ങള് NDAയിലാണെന്നും കൂടുതൽ വിവരങ്ങൾ പിന്നീട് അറിയിക്കാമെന്നും യോഗത്തിൽ പങ്കെടുക്കുന്നതിന് തൊട്ടുമുമ്പ് ചന്ദ്രബാബു നായിഡു പറഞ്ഞിരുന്നു. ഇവിടെ വലിയ രൂപത്തിലൊരു വിമർശനം ഉയർന്നത് നരേന്ദ്രമോദിക്ക് ഇന്ത്യ കിട്ടില്ല, നരേന്ദ്രമോദിക്ക് ഒറ്റയ്ക്ക് ഭരിക്കാൻ സാധിക്കില്ല, മുമ്പത്തെ പോലെ അഭിപ്രായങ്ങളും തീരുമാനങ്ങളും നിയമങ്ങളും ഒക്കെ എടുക്കാനും നടപ്പിലാക്കാനും നരേന്ദ്രമോദിക്ക് സാധിക്കില്ല എന്ന് പറഞ്ഞിരുന്നിടത്ത് നിന്ന് ഇപ്പോൾ അത് സാധിക്കും എന്നാണ് മനസ്സിലാകുന്നത്. ആന്ധ്രയിലെ 25 ലോക്സഭാ സീറ്റുകളിൽ 16 എണ്ണത്തിലും വിജയം TDPക്കായിരുന്നു. ബീഹാറിൽ 40-ൽ 12 സീറ്റാണ് JDUവിന്റെ വിജയം. 2014-ൽ 282 സീറ്റുകളായിരുന്നു BJP ഒറ്റയ്ക്ക് നേടിയത്. 2019-ൽ അത് കൂടി 303ആയി ഉയർന്നു. വലിയ പ്രതീക്ഷകൾ ഉണ്ടായിരുന്നെങ്കിലും ഇത്തവണ 240 സീറ്റുകൾ മാത്രമേ നേടാൻ BJPക്ക് സാധിച്ചു. 272 എന്ന കേവല ഭൂരിപക്ഷത്തിലെത്തിക്കാൻ 32 സീറ്റുകളുടെ കുറവുണ്ടായിരുന്നു. മൂന്നാം തവണ അധികാരത്തിലേക്ക് എത്താൻ NDA സഖ്യകക്ഷികളുടെ പിന്തുണ BJPക്ക് കൂടിയേ തീരൂ. ആഭ്യന്തരമടക്കമുള്ള സുപ്രധാനപ്പെട്ട വകുപ്പുകൾ ഘടകകക്ഷികൾ ആവശ്യപ്പെട്ടത് BJPക്ക് തലവേദനയാണ്. കാരണം അവര് കൂടി സഹകരിച്ചാലല്ലേ ഇത് മുന്നോട്ട് പോകൂ. അടുത്ത സർക്കാർ അധികാരത്തിൽ വരുന്നതുവരെ കാവൽ പ്രധാനമന്ത്രിയായിരിക്കാനാണ് രാഷ്ട്രപതി ദ്രൗപദി മുർമു നരേന്ദ്രമോദിയോട് ആവശ്യപ്പെട്ടത്. തെരഞ്ഞെടുപ്പ് ഫലം വന്നതിന് പിന്നാലെ മോദിയും അമിത്ഷായും TDP നേതാവ് ചന്ദ്രബാബു നായിഡുവും നിതീഷ് കുമാറും അടക്കമുള്ള ഘടകകക്ഷികളെ ഫോണിൽ വിളിച്ചു. TDPയെ NDAയിൽ തന്നെ നിലനിർത്താനാണ് ശ്രമം. NDAയിൽ തന്നെ ഉറച്ചു നിൽക്കുമെന്ന് നായിഡു വ്യക്തമാക്കിയിട്ടുണ്ട്. പക്ഷേ നിതീഷ് കുമാർ ഇതുവരെ തന്റെ നിലപാട് വ്യക്തമാക്കാത്തത് ഒരു പരിധിവരെ അസ്വാരസ്യം തന്നെയാണ്. നിതീഷ് കുമാറും നായിഡുവും കൂടുതൽ സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി BJPക്ക് മേൽ സമ്മർദ്ദം തുടങ്ങിയിട്ടുണ്ട്. ആന്ധ്രാപ്രദേശിലും ബീഹാറിലും പ്രത്യേക പദവി, അതുപോലെ കൂടുതൽ മന്ത്രിസ്ഥാനങ്ങള്, സ്പീക്കർ പദവി തുടങ്ങിയ വിലപേശലുകളാണ് അണ്ടർഗ്രൗണ്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതേസമയം കേന്ദ്ര സർക്കാർ രൂപീകരണം അടക്കമുള്ള വിഷയത്തിൽ തുടർ നടപടി ആലോചിക്കുന്നതിന് വേണ്ടി ഇന്ത്യ മുന്നണി യോഗവും ഇന്ന് ഡൽഹിയിൽ ചേർന്നു.
കോൺഗ്രസ് പ്രസിഡന്റ് മല്ലികാർജുൻ ഖാർഗെയുടെ വസതിയിലാണ് യോഗം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലപ്രഖ്യാപനത്തിന് പിന്നാലെ സർക്കാർ രൂപീകരണവുമായി ബന്ധപ്പെട്ട് നിർണായക ചർച്ചകൾ നടക്കുമ്പോൾ JDU അധ്യക്ഷൻ നിതീഷ് കുമാറും RJD നേതാവ് തേജസ്വി യാദവും ഒരേ വിമാനത്തിൽ തന്നെ ഡൽഹിയിലേക്ക് വന്നു. നിതീഷ് തേജസ്വിക്കൊപ്പം വിമാനയാത്ര നടത്തുന്ന ദൃശ്യം പുറത്തു വന്നിട്ടുണ്ട് സമൂഹ മാധ്യമങ്ങളിലൂടെ. നിതീഷ് കുമാറിനെ ഇന്ത്യ സഖ്യത്തിലേക്ക് തിരിച്ചെത്തിക്കാൻ ശരത് പവാർ അടക്കമുള്ള നേതാക്കൾ ശ്രമിച്ചു എന്നത് നേരത്തെ തന്നെ വിമർശനങ്ങളും അഭ്യൂഹങ്ങളും ഉയർന്ന വിഷയമായിരുന്നു. അപ്പോ JDU BJPക്കൊപ്പം ഉറച്ചു നിൽക്കുമെന്ന് നിതീഷ് കുമാറിന്റെ അടുത്ത അനുയായിയായ KC ത്യാഗി വാർത്താ ഏജൻസിയായ NIAയോട് പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോ ഈ സഖ്യകക്ഷികളെ ഒക്കെ കൂടി ചേർത്തു മാത്രമേ BJPക്ക് മുന്നോട്ട് പോകാൻ സാധിക്കൂ. അങ്ങനെ നോക്കുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ, അലയൊലികൾ നിൽക്കുന്നുണ്ട്. ഈ സാഹചര്യത്തില് അയൽ രാജ്യങ്ങളുമൊക്കെയായി നല്ല സൗഹൃദ ബന്ധം സൂക്ഷിക്കുന്ന നരേന്ദ്രമോദിക്ക് തന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിലേക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. നരേന്ദ്രമോദിയുടെ നേതൃത്വത്തില് മൂന്നാം NDA സർക്കാരിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങുകൾക്കുള്ള ഒരുക്കങ്ങൾ ഡൽഹിയിൽ തുടങ്ങിക്കഴിഞ്ഞു. അതേസമയം തന്നെ ഈ ചടങ്ങിലേക്ക് അയൽ രാജ്യത്തിന്റെ തലവന്മാരെ നരേന്ദ്രമോദി ക്ഷണിച്ചതായിട്ടാണ് പുറത്തുവരുന്ന വിവരം. റെനിൽ വിക്രമസിംഗയെ ക്ഷണിച്ചെന്ന് ശ്രീലങ്കൻ സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്. ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയ്ക്കും മോദിയുടെ ക്ഷണമുണ്ട്. ഭൂട്ടാൻ രാജാവിനും നേപ്പാൾ പ്രധാനമന്ത്രിയോടും മോദി ഫോണിൽ സംസാരിച്ചു എന്നാണ് പുറത്തുവരുന്ന വിവരം. പക്ഷെ ഇവർക്ക് സത്യപ്രതിജ്ഞാ ചടങ്ങിലേക്ക് ക്ഷണമുണ്ടോ എന്ന് വ്യക്തമായിട്ടില്ല. വ്ളാദിമിർ പുടിനും ഋഷി സുനക്കും മോദിയുമായി സംസാരിച്ചതായും റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. 2014-ൽ ചടങ്ങില് സാർക്ക് നേതാക്കൾ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. 2014-ലെ പാകിസ്ഥാൻ പ്രധാനമന്ത്രിയും മാലദ്വീപ് പ്രസിഡന്റും ഒക്കെ അടക്കം എല്ലാ സാർക്ക് തലവന്മാരും ചടങ്ങിനെത്തിയിട്ടുണ്ടായിരുന്നു. 2019-ല് ചില അയൽ രാജ്യ തലവന്മാരടക്കം 8 രാജ്യങ്ങളിൽ നിന്ന് നേതാക്കൾ പങ്കെടുത്തിട്ടുണ്ട്. അതേസമയം നരേന്ദ്രമോദിയുടെ ഹാട്രിക് വിജയത്തിൽ അഭിനന്ദനങ്ങളുമായി റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിനും രംഗത്തുണ്ട്. മോദിയുടെ രാഷ്ട്രീയ ആധിപത്യം വ്യക്തമാക്കുന്ന തെരഞ്ഞെടുപ്പ് ഫലമാണിത് എന്ന് പുടിൻ പ്രസ്താവനയിലൂടെ പറഞ്ഞു. പാർലമെന്ററി തെരഞ്ഞെടുപ്പിലെ ജനങ്ങളുടെ പാർട്ടി നേടിയ വിജയത്തിന് ഹൃദയംഗമായ അഭിനന്ദനങ്ങൾ. ഇന്ത്യയുടെ സാമൂഹിക സാമ്പത്തിക വികസനത്തിനായി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ നടപ്പിലാക്കിയ പ്രവർത്തനങ്ങൾക്ക് ലഭിച്ച പിന്തുണയാണ് ഈ ജനവിധി. ആഗോള വേദിയിൽ ഇന്ത്യയുടെ താൽപര്യങ്ങൾ ഇനിയും സംരക്ഷിക്കപ്പെടും. ഈ തെരഞ്ഞെടുപ്പോടെ രാഷ്ട്രീയത്തിൽ മോദിക്കുള്ള വ്യക്തിപ്രഭാവം ഒരിക്കൽ കൂടി ഊട്ടിയുറപ്പിച്ചിരിക്കുന്നു. ഈ തോതിലാണ് ഒരുപാട് പോസ്റ്റുകൾ സമൂഹ മാധ്യമങ്ങളിൽ അയൽ രാജ്യത്തെ ആളുകൾ എഴുതുന്നത്. ന്യൂഡൽഹിയുമായിട്ടുള്ള റഷ്യക്കുള്ള തന്ത്രപരമായി ഒരു പങ്കാളിത്തമുണ്ടല്ലോ, ആ പങ്കാളിത്തത്തിന്റെ പ്രാധാന്യം ഇനിയും വർദ്ധിക്കും. അന്താരാഷ്ട്ര അജണ്ടകളിലും ഉഭയകക്ഷി ബന്ധങ്ങളിലും നിലവിലുള്ള പ്രതിസന്ധികളെ നേരിടാൻ പരസ്പര സഹകരണത്തോടെ പ്രവർത്തിക്കാൻ രണ്ട് രാജ്യങ്ങൾക്കും ഇനിയും കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നതായിട്ടാണ് പുടിൻ പ്രസ്താവനയിലൂടെ പറയുന്നത്. ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ഋഷി സുനക്കും മോദിയെ അഭിനന്ദിച്ച് രംഗത്ത് വന്നു. ഇന്ത്യയും UKയും അടുത്ത സൗഹൃദം പങ്കിടുന്ന രാജ്യങ്ങളാണെന്നും ഇനിയും അത് കൂടുതൽ നല്ല രൂപത്തിലേക്ക് തുടർന്ന് പോകുമെന്നും ഇന്ത്യൻ വംശജൻ കൂടിയായ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ഋഷി സുനക് പ്രതികരിച്ചു. ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണും അതുപോലെ ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജോർജിയ മെലോണിയും ഉക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ അല്ല വ്ളാഡിമിർ സെലൻസ്കി അവരും അടക്കം 50ഓളം ലോക നേതാക്കൾ നരേന്ദ്രമോദിയെ പ്രശംസിച്ച് കുറിപ്പുകൾ പങ്കുവച്ചിട്ടുണ്ട് മാധ്യമങ്ങളിലൂടെ. നരേന്ദ്രമോദിയുടെ ഹാട്രിക് വിജയത്തിൽ അഭിനന്ദനങ്ങൾ അറിയിച്ച് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനും US state ഡിപ്പാർട്ട്മെന്റും രംഗത്ത് വന്നു. 16ാമത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ NDA വീണ്ടും ആധിപത്യം നേടിയതോടെ സർക്കാരിന് തുടർ ഭരണം ലഭിച്ച സാഹചര്യത്തിലാണ് മോദിയെ പ്രശംസിച്ച് USA രംഗത്ത് വന്നത്. നരേന്ദ്രമോദിക്കും ദേശീയ ജനാധിപത്യ സഖ്യത്തിനും അഭിനന്ദനങ്ങൾ, ഇങ്ങനെയാണ് ബൈഡൻ എക്സിൽ കുറിച്ചത്. ചരിത്രപരമായ ഈ തെരഞ്ഞെടുപ്പില് പങ്കാളികളായ 650 ദശലക്ഷത്തോളം വോട്ടർമാർക്കും ആശംസകളെന്നും രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള സൗഹൃദം ഇനിയും വളരുമെന്നും അമേരിക്കൻ പ്രസിഡന്റ് പറഞ്ഞു. കൂടാതെ US state ഡിപ്പാർട്ട്മെന്റും NDAയുടെ വിജയത്തിൽ അഭിനന്ദനങ്ങൾ അറിയിച്ചു രംഗത്ത് വന്നു. പ്രധാനമന്ത്രി പദത്തിൽ നരേന്ദ്രമോദിക്ക് മൂന്നാം ഊഴമാണിത്. തെരഞ്ഞെടുപ്പ് ഫലത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ന് ചേർന്ന NDA യോഗമാണ് മോദിയെ വീണ്ടും പ്രധാനമന്ത്രിയാക്കാൻ തീരുമാനിക്കുന്നത്. നരേന്ദ്രമോദിയെ NDA യോഗം നേതാവായി നിശ്ചയിച്ചത് ഐക്യകണ്ഠേന തന്നെയാണ്. നരേന്ദ്രമോദി സർക്കാർ രൂപീകരിക്കുന്നതിലെ നിതീഷ് കുമാറും ചന്ദ്രബാബു നായിഡുവും പിന്തുണയ്ക്കുന്നുണ്ട്. ഇക്കാര്യം വ്യക്തമാക്കി രണ്ടുപേരുടെയും പാർട്ടികളായ JDUവും TDPയും പിന്തുണ കത്ത് നൽകുകയും ചെയ്തു. ശിവസേന അടക്കമുള്ള പാർട്ടികളും.